ഹൃദയരാഗതനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
ഇതിനെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളെല്ലാം ടീം ക്യാപ്റ്റന്മാരോടും ക്ലബ് അംഗങ്ങളോടും അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാ കളിവള്ളങ്ങളും ഇനിയും വള്ളത്തിൽ കയറാനുള്ള തുഴച്ചിൽക്കാർ കയറി എത്രയും വേഗം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരണം. വേദിയിൽ ഔപചാരികമായിട്ടുള്ള കർമ്മങ്ങൾ തുടങ്ങിയാൽ ഉടനെ തന്നെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കും.
വളരെ വിദഗ്ധരായിട്ടുള്ള തുഴച്ചിൽക്കാരാണ് ഈ വള്ളങ്ങളിൽ നിരന്നിരിക്കുന്നത്. ജലവുമായിട്ടുള്ള കേരളീയരുടെ ബന്ധം നിലനിർത്തി മുന്നോട്ട് പോകാനും പഴയ വഞ്ചിപ്പാട്ട് നമുക്ക് നമ്മുടെ കേരള സംസ്ക സംസ്കാരത്തെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തുഴയുമായിട്ട് നിരന്നിരിക്കുന്ന എല്ലാ യുവ സുഹൃത്തുക്കൾക്കും സുബ്രഹ്മണ്യൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള അതിൻ്റെ നേതാക്കന്മാർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ നമ്മുടെ അനൗൺസ്മെന്റ് അതിമനോഹരമായി നടത്തുന്ന രണ്ട് യുവ സുഹൃത്തുക്കളുണ്ട്, അവർക്കും അഭിനന്ദനങ്ങൾ. ഇതിന്റെ സംഘാടകരായിട്ടുള്ള പൈതൃകം ബോട്ട് ക്ലബിനും അഭിനന്ദനങ്ങൾ.
Thank you, thank you very much. നല്ല വാക്കുകൾ നമുക്ക് കിട്ടുന്ന ഒരു ഓണ സമ്മാനം കൂടിയാണ് മന്ത്രിയുടെ അതിൽ നിന്ന് നമ്മുടെ കാതുകളിലേക്ക് എത്തുന്ന മനോഹരമായ വാക്കുകൾ. ഓക്കെ, അങ്ങനെ വാശിയേറിയ ജേഴ്സികളൊക്കെ അണിഞ്ഞ് അങ്ങനെ സുന്ദരന്മാരായി നിൽക്കുന്ന തുഴച്ചിൽക്കാരെ, ആ സുന്ദരന്മാരെ ഉൾക്കൊള്ളുന്ന സുന്ദരികളായ കളിവള്ളങ്ങൾ, അങ്ങനെ സുന്ദരമായ ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുവാനായിട്ട് നമ്മുടെ രണ്ടാമത് പൈതൃക ജലോത്സവം ഒരുങ്ങിക്കഴിഞ്ഞു. തുഴകൾ ഉയർത്തി വിവിധ വർണ്ണ
പങ്കെടുക്കേണ്ടതാണ്. എല്ലാ കളിവള്ളങ്ങളും എത്രയും വേഗം ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് മുമ്പിലേക്ക് എത്തിച്ചേരണമെന്ന് വീണ്ടും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
വളരെ വിദഗ്ധരായിട്ടുള്ള തുഴച്ചിൽക്കാരാണ് ഈ വള്ളങ്ങളിൽ നിരന്നിരിക്കുന്നത്. ജലവുമായിട്ടുള്ള കേരളീയരുടെ ബന്ധം നിലനിർത്തി മുന്നോട്ട് പോകാനും പഴയ വഞ്ചിപ്പാട്ട് നമുക്ക് നമ്മുടെ കേരള സംസ്ക സംസ്കാരത്തെ കുറിച്ച് പറയുമ്പോൾ ആദ്യം
ശ്രീ കെ ആർ രതീഷ് അതിന്റെ അമരത്ത് നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ട്രാക്കിന്റെ പകുതി ദൂരം പിന്നിടുമ്പോൾ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ആ വെള്ളപ്പങ്കായത്തിന്റെ പ്രകമ്പനങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, എന്തേ നിങ്ങൾക്ക് ആവേശം ഒന്ന് കുറഞ്ഞു പോകുന്നത്? ഒന്ന് കൈയടിച്ച്, ഒന്ന് ആർപ്പ് വിളിച്ച് ഈ ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരത്തിന് നമുക്ക് അവർക്കൊരു കരഘോഷത്തോടെ വരവേൽക്കാം. എന്തായാലും ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ചെറിയ പണ്ഡിതനും ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്ലാതുരുത്തും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുമ്പോൾ ഒരു തലപ്പാട് നമ്മുടെ മടപ്ലാതുരുത്ത് മുൻപിലാണോ? എന്തായാലും ഈ പൈതൃക ജലോത്സവത്തിന്റെ ട്രോഫികളിൽ ഞാൻ മുത്തമിടുമെന്ന് പറഞ്ഞുകൊണ്ട് മടപ്ലാതുരുത്തും ചെറിയ പണ്ഡിതനും ആവേശത്തോടെ കടന്നു വരുമ്പോൾ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് മടപ്ലാതുരുത്ത് ചെറിയ പണ്ഡിതൻ, മടപ്ലാതുരുത്ത് ചെറിയ പണ്ഡിതൻ, മടപ്ലാതുരുത്ത് ചെറിയ പണ്ഡിതൻ ആവേശത്തോടെ എറിഞ്ഞുകൊണ്ട് മടപ്ലാതുരുത്തും ചെറിയ പണ്ഡിതനും. എന്തൊരു മത്സരമായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. മത്സരമാണ് രണ്ട് ടി ബി സികൾ തമ്മിലുള്ള മത്സരം, ആവേശം നിറക്കുന്ന മത്സരം, അത്യുഗ്രൻ പോരാട്ടം. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? മടപ്ലാതുരുത്താണോ അത് വടക്കുംപുറമാണോ? ഇന്ന് പിറന്നാൾ സമ്മാനമായ ഒരു വിജയം അങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കാൻ മടപ്ലാതുരുത്ത് കടന്നു വരുമ്പോൾ, ഇല്ല മടപ്ലാതുരുത്തെ, ഞാൻ വടക്കുംപുറം, നിന്നെ ഞാൻ ഇക്കളിയിൽ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വടക്കുംപുറം കടന്നു വരുമ്പോൾ ആ പച്ചപ്പങ്കായവും ആ വെള്ളപ്പങ്കായവും ആ പെരുക്കത്താളത്തിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒപ്പത്തിനൊപ്പം മടപ്ലാതുരുത്താണോ വടക്കുംപുറമാണോ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് T B C Kochundan, T B C Thuruthipuram. അങ്ങനെ ശക്തമായ മത്സരം. ആർപ്പൂളികൾ അങ്ങനെ ഉതിർന്നു പൊങ്ങുമ്പോൾ മടപ്ലാതുരുത്താണോ വടക്കുംപുറമാണോ? ആവേശത്തോടെ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക്കട്ടെ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? വടക്കുംപുറം മടപ്ലാതുരുത്ത്, വടക്കുംപുറം മടപ്ലാതുരുത്ത്, വടക്കുംപുറം മടപ്ലാതുരുത്ത്, വടക്കുംപുറം മടപ്ലാതുരുത്ത്. എന്തൊരു മത്സരമായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. ആവേശം അലതല്ലുന്ന.
രണ്ടാമത് പൈതൃക ജലോത്സവം ടൈറ്റിൽ സ്പോൺസർ ചെയ്യുന്ന റോബർട്ട് റോച്ചയ്ക്ക് പൈതൃക കൂട്ടായ്മയുടെ ഒരു സ്നേഹോപഹാരം നൽകുന്നതിനായിട്ട് ബഹുമാനിയായ ബഹുമാന്യനായ എം എൽ എ, കയ്പമംഗലം നിയോജക മണ്ഡലത്തിന്റെ M L A doctor E Shri E T Tyson മാസ്റ്ററെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്നേഹത്താൽ പൊതിഞ്ഞ ഒരു പൊന്നാടയുടെ ആ ഒരു ഉപഹാരം സ്നേഹത്തോടെ പൈതൃക കൂട്ടായ്മ നൽകുകയാണ്. ഈ ഒരു ജലോത്സവത്തെ ചേർത്ത് പിടിച്ച റോബൻ റോച്ച പടിയൂർ അത് ഏറ്റുവാങ്ങുന്നു.
കൂടെ നിൽക്കുന്ന, കൂട്ടായി നിൽക്കുന്ന ഈ നിയോജക മണ്ഡലത്തിൽ
ഈ വർഷത്തെ ടൈറ്റിൽ സ്പോൺസറും കൂടിയാണ് റോബൻ ചേട്ടൻ. റോബൻ ചേട്ടനെ വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു.